അമേരിക്കയും ഈജിപ്തും സംയുക്തമായി നടത്തിയ ഉച്ചകോടിയിൽ സമാധാന കരാർ ഒപ്പുവെച്ചതോടെ ഗാസയിൽ യുദ്ധം അവസാനിച്ചു. ഉച്ചകോടിയിൽ നിന്ന് നെതന്യാഹു അവസാന നിമിഷം പിന്മാറിയെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രയേലിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുദ്ധം അവസാനിച്ചത് ഇസ്രയേൽ പാർലമെന്റായ കനസെറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഹമാസ് തടവിൽ ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ബന്ദികളും തിരികെയെത്തി. ഇരുപത് പേരെ ഹമാസ് കൈമാറി. ഇസ്രയേൽ മോചിപ്പിച്ച ആയിരത്തി എഴുന്നൂറിലധികം പലസ്തീനി തടവുകാരുടെ കൈമാറ്റം തുടരുകയാണ്. അവശിഷ്ടങ്ങളില്ലാതെ മറ്റൊന്നും ബാക്കിയില്ലാത്ത മണ്ണിലേക്ക് കൂട്ടത്തോടെ മടങ്ങിയെത്തിക്കൊണ്ടിരിക്കുകയാണ് ഗാസൻ ജനത. തിരച്ചിലിൽ കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന നൂറ്റി മുപ്പത്തിയഞ്ച് മൃതദേഹങ്ങൾ ഇതിനോടകം പുറത്തെടുത്തു. തിരിച്ചെത്തിയവർക്ക് തങ്ങാൻ ടെന്റുകൾ പോലുമില്ലാത്ത സ്ഥിതിയാണ്. വെടിയുണ്ടകൾക്കൊപ്പം ബുൾഡോസറുകൾ കൊണ്ട് കൂടിയാണ് ഇസ്രയേൽ യുദ്ധം ചെയ്തത്. ബോംബുകളിട്ട് തകർത്ത കെട്ടിടങ്ങൾ ഓരോന്നും ബുൾഡോസറുകളെത്തി നിരപ്പാക്കി. ഒടുവിൽ വെടിയൊച്ചകളും ബുൾഡോസറുകളും പിൻവാങ്ങിയിരുന്നു. ഗാസൻ ജനത അവരുറങ്ങിയ മണ്ണിലേക്ക് തിരികെ എത്തുകയാണ്. വീട്ടിൽ കയറി താമസം തുടരാനുള്ള ആഗ്രഹം കൊണ്ട് മാത്രമല്ല ഒന്നും ബാക്കിയില്ലാതിരുന്നിട്ടും ഇവർ മടങ്ങിയെത്തിയിരിക്കുന്നത്. മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാതെ പതിനൊന്നായിരത്തി ഇരുന്നൂറ് പേരെയാണ് ഗാസയിൽ കാണാനില്ലാത്തത്. അവരെ തിരയാൻ കൂടിയാണ്. അവർക്ക് മാന്യമായ അന്ത്യവിശ്രമം ഉറപ്പാക്കണമെന്നതുകൊണ്ടുകൂടിയാണ്. തകർന്ന കെട്ടിടങ്ങളിലെ തിരച്ചിലിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറ്റി മുപ്പത്തിയഞ്ച് മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തു. ഭക്ഷണത്തിന് കാത്തുനിന്നവരെ വെടിവെച്ച ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വിതരണ കേന്ദ്രം ശൂന്യമായി. രണ്ടായിരത്തി അറുന്നൂറോളം പേരാണ് ഭക്ഷണത്തിനായി കാത്തുനിൽക്കവെ കൊല്ലപ്പെട്ടത്. ഇതിൽ രണ്ടായിരത്തോളം മരണം ഈ കേന്ദ്രത്തോട് ചേർന്നാണ്. ഗാസയിലെ സമാധാന നീക്കം ചർച്ച ചെയ്യാൻ അമേരിക്കയും ഈജിപ്തും സംയുക്തമായി നടത്തുന്ന ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗാണ് പങ്കെടുത്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ശനിയാഴ്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദൽ ഫത്താ അൽ സിസിയും ഉച്ചകോടിക്ക് ക്ഷണം നൽകിയിരുന്നു. എന്നാൽ പാകിസ്ഥാനും ക്ഷണം നൽകിയ സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കണ്ട എന്ന് നിശ്ചയിച്ചത് എന്നാണ് സൂചന. ട്രംപിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ടെലിഫോണിൽ വിളിച്ച് നരേന്ദ്രമോദി ഗാസ സമാധാന നീക്കത്തിൽ ഇന്ത്യയുടെ ഐക്യദാർഢ്യം അറിയിച്ചിരുന്നു. അതിനിടെ പലസ്തീൻ തടവുകാരിൽ നൂറ്റി അൻപത്തിനാല് പേരെ മൂന്നാം രാജ്യത്തേക്ക് നാടുകടത്തുമെന്ന് റിപ്പോർട്ടുണ്ട്. ബന്ദിമോചന കരാർ പ്രകാരം ഇസ്രയേൽ മോചിപ്പിച്ചവരെയാണ് ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് നാടുകടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. നടപടി മനുഷ്യാവകാശ ലംഘനമാണെന്നും മോചന കരാറിലുള്ള ഇരട്ട നിലപാടാണെന്നുമുള്ള വിമർശനങ്ങൾ ഉയരുന്നുമുണ്ട്. ഇവർ പലസ്തീനിലെ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യത്തേക്ക് നാടുകടത്തുന്നത് നിയമവിരുദ്ധമാണ്. മറ്റു രാജ്യത്തെ പൗരത്വം അവർക്കില്ല. അവരെ ചെറിയ ജയിലിൽ നിന്ന് മോചിച്ചപ്പോൾ വലിയ ജയിലിലേക്ക് അയക്കുന്നു. പുതിയ രാജ്യത്തവർ വലിയ നിയന്ത്രണങ്ങൾ നേരിടും. ഇത് മനുഷ്യത്വ വിരുദ്ധമാണെന്നും ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഗ്രാജുവേറ്റ് സ്റ്റഡീസിലെ അസോസിയേറ്റ് പ്രൊഫസർ താമർ ഖർമോത്ത് പറഞ്ഞു. പലസ്തീൻ കുടുംബങ്ങളെ കാത്തിരുന്ന കുടുംബാംഗങ്ങൾക്ക് ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ഈ സ്വാതന്ത്ര്യം കൈപ്പേറിയതാണെന്നും പലസ്തീൻ തടവുകാരുടെ കുടുംബം പ്രതികരിച്ചു. ജനുവരിയിൽ വിട്ടയച്ച ചില തടവുകാരെ ടുണീഷ്യ, അൾജീരിയ, തുർക്കി എന്നീ രാജ്യങ്ങളിലേക്കായിരുന്നു നാടുകടത്തിയത്. എല്ലാ വിലക്കുകളും മറികടന്ന് ഗാസയിലേക്ക് സഹായം ഉറപ്പുവരുത്തണമെന്ന് യു എൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു.
ഇന്നു മുതൽ ദിനംപ്രതി നാനൂറ് ട്രക്കുകൾ ഗാസയിലേക്ക് കടത്തിവിടാനാണ് ഇസ്രയേൽ നിർദ്ദേശം. അതിനിടെ ഇസ്രയേൽ പിന്തുണയോടെ ഗാസയിൽ സജീവമായ പ്രാദേശിക കൊള്ളസംഘങ്ങൾ ഉയർത്തുന്ന ഭീഷണി ചെറുക്കാൻ ശക്തമായ നടപടി സ്വീകരിച്ചു വരുന്നതായി ഹമാസ് മുന്നറിയിപ്പ് നൽകി. ഹമാസിനെതിരെ പോരാടാൻ ഈ സംഘങ്ങളെ പ്രാപ്തരാക്കുകയാണ് ഇസ്രയേൽ. ഗാസയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങിയാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ കരാർ പൂർണ്ണമായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ തുർക്കി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഉർദുഗാൻ വ്യക്തമാക്കി. അതേസമയം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതിനു പിന്നാലെ ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. പതിനായിരക്കണക്കിന് പലസ്തീനികൾ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഗാസയുടെ ഭരണം തങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് ഉറപ്പാക്കുകയാണ് ഹമാസ്. ശനിയാഴ്ച ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസിനെ കാണാമായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഗാസയിലെ തങ്ങളുടെ സഹോദരങ്ങൾ ഈ ഘട്ടത്തിലെത്തിയതിലും പലസ്തീനുകളുടെ മുഖത്ത് സന്തോഷം തിരിച്ചെത്തിയതിലും തങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ ഘട്ടത്തിലെത്താനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനും കഴിയുന്നതെല്ലാം തങ്ങൾ ചെയ്തു. ഇസ്രയേൽ തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഗാസയിലെ കരാർ പാലിച്ചില്ലെങ്കിൽ തങ്ങൾ അതിനെ എതിർക്കുമെന്നും ഉർദുഗാൻ വ്യക്തമാക്കി. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ കരാറിലെ മധ്യസ്ഥ ചർച്ചകളിലും ഗാസ മുനമ്പിലെ യുദ്ധത്തിനു ശേഷമുള്ള ആസൂത്രണത്തിലും തുർക്കി പങ്കാളിയായിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതും അതിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതും നിരീക്ഷിക്കുന്ന കർമ്മസേനയിൽ തുർക്കിയും പങ്കാളിയാകും. News desk Keralakaumudi.